ആ ഡീ, അയൽക്കൂട്ടത്തിന്റെ പൈസ അടയ്ക്കണ്ടേ? നാളെ എല്ലാവരും പൈസ അടയ്ക്കാൻ കൊണ്ടുപോവാ. നിന്റെ പൈസ അവിടെ കിട്ടിയെന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നം. എന്തായി? പൈസ ഞാൻ പലരോടും ചോദിക്കുന്നുണ്ട്, പക്ഷേ ആരേലും ഇല്ലെന്നാ പറയുന്നത്. അല്ല, ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. എനിക്കൊക്കെ തന്നാ എപ്പോൾ തിരിച്ചു കൊടുക്കാനാ? എന്തായാലും ഞാൻ നോക്കട്ടെ. ഞാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട്. നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. നിന്റെ അവസ്ഥ എനിക്ക് നല്ലോണം അറിയാം. അവളുമാർക്കൊന്നും പറഞ്ഞൊന്നും പറ്റത്തോലുമില്ല. ഇപ്പൊ എന്നെയാണോ അല്ലേ എല്ലാരും കൂടെ ഇപ്പൊ തലയേറി പറിക്കുന്നത്? ഞാൻ കാരണമാണ് നിന്നെ ഇപ്പൊ അതിനകത്ത് കയറ്റിയത്, മൊത്തത്തിൽ അലമ്പാണെന്നൊക്കെ പറഞ്ഞോണ്ട്. യോ, കഴിഞ്ഞ മാസം പിന്നെ എൻ്റെ കയ്യിൽ ഇച്ചിരി പൈസ ഉള്ളത് കൊണ്ടാണ് നിന്റെ ഞാൻ ലോൺ അടച്ചത്. അതൊന്നും എനിക്കിപ്പോ തരുമൊന്നും വേണ്ട, അതിൻ്റെ കൈ കിട്ടുമ്പോൾ എനിക്ക് തന്നാൽ മതി. ഈ പ്രാവശ്യം എൻ്റെ കയ്യിൽ ഇല്ലടി. കാരണം അവളെല്ലാം പഠിക്കാനും ഒക്കെ കൊണ്ടുവിട്ടത് കൊണ്ട് പൈസ ഒരുപാട് ചിലവായി. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തേനെ. ഇക്കാക്കുവാണെങ്കിൽ പണിയൊക്കെ കുറവാ. ഉം. അപ്പൊ എല്ലാ മാസവും നിന്റെ ഇതാണെന്നും പറഞ്ഞുകൊണ്ടാണ് അവന്മാരെല്ലാം അവിടെ കിടന്ന് തലയാകുന്നത്. എന്നെയാണ് കൂടുതലും കുറ്റം പറയുന്നത്. കാരണം നിന്നെ ഞാനാണല്ലോ അതിനകത്തോട്ട് കയറ്റിയത്. വേണ്ടാത്ത വെള്ളത്തരോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം അവിടെ. ഉം. അതൊന്നും നീ കാര്യമാക്കിയൊന്നും വേണ്ട. പക്ഷെ നീ പൈസ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് നീ ഇന്ന് കൊണ്ട് അടയ്ക്കണോടി. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ? ഇന്ന് വൈകിട്ടെങ്കിലും എത്തിക്കണം, നാളെ കൊണ്ട് അടയ്ക്കാനുള്ളതാ. ഉം. നീ വിഷമിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാവും. എല്ലാ മനുഷ്യർക്കും ഓരോ അവസ്ഥയാണ് ഇതൊക്കെ. ഉം. എന്തായാലും നീ എത്തിച്ചേക്കണേ. വൈകിട്ട് എന്തായാലും അവിടെ കൊണ്ട് കൊടുക്കണം കേട്ടോ. ഉം. പോട്ടെ എന്നായിരുന്നു. ഉം. ശരി. അമ്മ, കടയിലെ അയക്ക പറഞ്ഞേ പറ്റുകാശ് എത്രയും പെട്ടെന്ന് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. ഒരുപാടായിട്ടുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ കൊണ്ട് കൊടുക്കാൻ പറ. അയക്കൊക്കെ കടയിലെ സാധനമൊക്കെ എടുത്ത് വെക്കാനുള്ള പൈസ പെട്ടെന്ന് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഈ മോളെ, നീ വന്നേ. നീ മോള് ചെന്നിട്ടേ മാമാടെ അങ്ങ് ചെല്ല്. എന്നിട്ട് മാമാടടുത്ത് ചോദിക്ക്, പത്ത് മൂവായിരം രൂപ ഉണ്ടെങ്കിൽ തരാൻ പറ. ആ കടയിലെ പ പറ്റ് കാശും തീർത്ത് ബാക്കി അയൽക്കൂട്ടത്തിനും കൊടുക്കാം. ഫോണിനാണെങ്കിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ ഞാൻ ഫോണിൽ കൂടെ ഉമ്മ വിളിച്ചേനെ. അയ്യ പോവാൻ. എന്നെ കാണുമ്പോൾ മാമിയെ വല്ലതൊക്കെ പറയും. എപ്പോഴും പറയും നമ്മൾ പൈസയ്ക്ക് വേണ്ടിയാ ചെല്ലുന്നതെന്നൊക്കെ പറഞ്ഞ് എന്നെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും. എനിക്ക് വയ്യ കേൾക്കാനാണെങ്കിൽ. മാമ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയത്തില്ല. മാമ അവിടെ ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയും. എനിക്ക് വയ്യ വായിരിക്കുന്ന മൊത്തം കേൾക്കാനൊക്കെ. ഒന്ന് ചിരിക്കത്തും കൂടിയില്ല അവര്. എന്നെ കാണുമ്പോൾ തന്നെ മോന്ത വലിച്ചിറക്കി വെക്കും. എനിക്ക് വയ്യ. ആരും നമുക്ക് കടം തരത്തുമില്ല. കടം തന്നാലും തിരിച്ചു കൊടുക്കാനുള്ള വഴി നമുക്ക് വേണ്ടേ? അതുമില്ല. ഇതിപ്പം അയൽക്കൂട്ടത്തിന് പൈസ അടയ്ക്കണം, കടയിലെ പറ്റുന്ന കാശും തീർക്കണം.
അവൻ്റെ അടുത്തല്ലാതെ ആരോട് ചോദിക്കാൻ? അവനെ ബുദ്ധിമുട്ടിക്കരുതെന്ന് എപ്പോഴും വിചാരിക്കും. ഗതികേട് കൊണ്ട് പിന്നെ അവനെ അങ്ങ് ബുദ്ധിമുട്ടിക്കുക. മാമിയെ കുറ്റം പറയാനും പറ്റത്തില്ലല്ലോ മോളെ. തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ അവനെയല്ലേ വിളിക്കുന്നതും ശല്യപ്പെടുത്തുന്നതൊക്കെ. അവന് വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും തരുന്നത് കൊണ്ടാ ഇതിങ്ങനെ കഴിഞ്ഞു പോകുന്നത്. ഇതിപ്പോ അയൽക്കൂട്ടത്തിന്റെ കാശ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. പെണ്ണുങ്ങളെല്ലാം കൂടെ ഇങ്ങോട്ട് വരും. അതിനു മുമ്പ് കാശ് കൊടുത്തില്ലെങ്കിൽ എനിക്കറിയത്തില്ല, ഒരു പിടിയും കിട്ടുന്നില്ല. മോളൊന്നും കൂടെ ഒന്ന് പോയിട്ട് വാ. അവളെന്തെങ്കിലും പറയുവാണെങ്കിൽ കേൾക്കാതെ നിൽക്കാം നമുക്ക്, അല്ലാതെ വേറെ വഴിയില്ല.
ആടി, എനിക്കൊരു ഇരുന്നൂറ് രൂപ വേണമായിരുന്നു. ഒരു ഇരുന്നൂറ് രൂപ ഇങ്ങോട്ട് താ, എനിക്കില്ല കൊല്ലം വരെ ഒന്ന് പോകാനുണ്ട്. ചെല്ല്, ആ പൈസ ഇങ്ങ് എടുത്തോണ്ട് പോവാ, പത്ത് ഇരുന്നൂറ് രൂപ കൊണ്ട് പോവാ.
അലമാരിയിലേ ആ അഞ്ഞൂറിൻ്റെ നോട്ട് ഇരിപ്പുണ്ട്, രണ്ട് കെട്ട് നോട്ട് ഇരിപ്പുണ്ട്, ഇരുന്നൂറിൻ്റെ നോട്ട് ഇരിപ്പില്ല. മോൾ ആ അഞ്ഞൂറ് എടുത്തിട്ടെ വാപ്പാടെ കയ്യിലെടുത്തോളൂ.
അല്ല, നിന്റെ ആങ്ങളെ പൈ- പൈസ കൊണ്ട് തന്നില്ലേ? അവൻ എല്ലാ മാസം കൂടെ തരുന്നതാണല്ലോ പത്ത് നാലായിരം രൂപയൊക്കെ. എന്താ ഇത്, ഒന്നും കൂടെ തന്നില്ല അവനെ? ഏ, അതേതെങ്കിലും കാണുമോ നിന്റെ കയ്യിൽ? അതിങ്ങ് എടുത്തോണ്ട് അതേ നിന്റെ പത്ത് ഇരുന്നൂറ് രൂപ കൊണ്ട് തരാൻ എനിക്ക് പറഞ്ഞത്.
അതെ, അകത്തോട്ട് കയറട്ടെ, നാട്ടുകാർ കേട്ടാലേ നാണക്കേടാ.
ചെല്ല്.
നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെ ചോദിക്കാനായിട്ട്? അവനാന്നോ ഈ കുടുംബം നോക്കേണ്ടത്? നിന്റെ ആങ്ങളെ പൈസ തന്നില്ലേന്ന് നിങ്ങൾ വല്ല ഏൽപ്പിച്ചിട്ടുണ്ടോ അവനെ? അവന്റെ പെങ്ങളും മോളും പട്ടിണി കിടക്കണ്ടെന്ന് പറഞ്ഞിട്ടാ വല്ലപ്പോഴൊക്കെ അവനിവിടെ കാശ് കൊടുത്തരുന്നത്. അതുകൊണ്ട് എങ്ങനെയൊക്കെയോ കഴിഞ്ഞു കൂടുന്നു. ഓ, എന്നിട്ട് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോ ഞാൻ കാശെടുത്ത് കൊടുക്കാൻ ആങ്ങളെ പൈസ കൊണ്ട് തന്നില്ലോ എന്ന്. എന്റെ പൊന്ന് വാപ്പ, വാപ്പൊക്കെ ജോലിക്ക് പോക്കൂടെ? ചുമ്മാ ഇതിനകത്ത് കയറിയെന്ന് എന്നും ഇവിടെ വഴക്ക് തന്നെ. വല്ല ജോലിക്ക് വല്ല ഇറങ്ങി പോകാനുള്ളതിന് ഇങ്ങനെയൊക്കെ കാശ് വയ്ക്കേണ്ട കാര്യമുണ്ടോ? കൈ ഇഷ്ടം പോലെ പൈസ കാണത്തില്ല, ജോലിക്ക് അങ്ങനെ പൊക്കൂടെ?
ആഹാ, ഉമ്മായും മോളും കൂടെ എന്നെ ഭരിക്കാൻ അറിയിക്കണോ? അതുകൂടെ നടക്കത്തില്ല. ഓ, ജോലിക്ക് പോകാനും ഉമ്മായും മോളും കൂടെ ചട്ട കെട്ടിയിരിക്കും.
ഞാൻ ഭരിക്കാനൊന്നുമില്ല, നിങ്ങളെ ഭരിക്കാനും വരുന്നില്ല, നിങ്ങളെ ഗുണദോഷിക്കാനും വരുന്നില്ല. എങ്ങനെയാന്ന് വെച്ചാൽ അയൽക്കൂട്ടത്തിന് പൈസ കൊണ്ട് കൊടുക്ക്. നിങ്ങൾ എന്തും പറഞ്ഞാണെന്ന് എന്നെ കൊണ്ട് നിങ്ങൾ ഈ പൈസ എടുപ്പിച്ചത്? ഏഹ്, നിങ്ങൾ എന്ത് കള്ളത്തരം പറഞ്ഞാ എന്നെ കൊണ്ട് എടുപ്പിച്ചത്? കച്ചവടത്തിന് പോകാനാണ്, വണ്ടി എടുക്കണം, അതാ ഇതാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് നിങ്ങൾ ആ പൈസ നിങ്ങൾ എന്ത് ചെയ്ത്? ഞാൻ കണ്ടില്ല പൈസ. നിങ്ങൾ ആ പൈസ എന്തിനാ നിങ്ങൾ എന്നെ കൊണ്ട് എടുപ്പിച്ച എന്തിനായിരുന്നു? ഉം കച്ചവടത്തിന് പോകാനായിരിക്കും സന്തോഷത്തോടെ ചെന്ന ഞാനത് മേടിച്ചു. ഇത്രയും നാളും ഞാനത് പൈസ പോലും എടുക്കാതിരുന്നു. കാരണം എടുത്തിട്ട് കാര്യമില്ലല്ലോ. പൈസ എടുപ്പിച്ചിട്ട് പിന്നെ നോക്കിയപ്പം പറ്റിച്ച് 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 നാളെ ശരിയാവും, ഇന്ന് ശരിയാവും, നാളെ ശരിയാവും പറയും. എത്ര ദിവസം നിങ്ങൾ എന്നെ പറ്റിച്ച്? അവസാനം പൈസയും ഇല്ല, ഒന്നുമില്ല, വണ്ടിയും ഇല്ല, കച്ചവടവും ഇല്ല. ഇപ്പൊ മാസം തോറും ഞാൻ കാശ് അടയ്ക്കുമോ? അത് ആ ചെറുക്കൻ്റെ മേടിച്ച ഞാൻ അടയ്ക്കുന്നത്. എന്നിട്ട് എനിക്ക് വയ്യ പെണ്ണുങ്ങടെ വാരിക്കുന്ന കേൾക്കാനായിട്ട്. ഇന്ന് രാവിലെ ഒരുത്തി കൂടെ വന്നിട്ട് പോയതേ ഉള്ളൂ. കഴിഞ്ഞ മാസം അവളടച്ചത്, അവൾക്ക് ആ പൈസ കൊടുത്തിട്ടില്ല. ഈ മാസം ആരടയ്ക്കുന്നു പറഞ്ഞോണ്ടാ?
വേണ്ടാത്ത വേലത്തരായിപ്പോയി. ഞാൻ പൈസ എടുത്ത് കൊടുക്കണ്ടായിരുന്നു. നിങ്ങൾ വിശ്വസിച്ചു പോയി. സന്തോഷത്തോടെ എടുത്തു തന്നതാ. കച്ചവടത്തിന് പോകുമല്ലോ, വീട് പട്ടിണിയില്ലാതെ കാര്യങ്ങൾ നടന്നു പോലെന്ന് വിചാരിച്ച്. എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വാ. അല്ല എനിക്കറിയത്തില്ല, എനിക്ക് ഇനി ആർക്കും ചോദിക്കാനും പറ്റില്ല, ആരും ചോദിച്ചാലും തരത്തുമില്ല. എങ്ങനെ തരും അവര്? ഞാൻ ആർക്കാ ഇപ്പൊ ചോദിക്കേണ്ടത്? അത് ചോദിച്ചാൽ അവര് പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് നിനക്ക് പൈസ കടം തന്നെ, പക്ഷെ നീ എങ്ങനെ തിരിച്ചു തരും അവരുടെ അടുത്ത് ചോദിക്കുന്നത്? കെട്ടിയൊരു ജോലിയുണ്ടോ? എനിക്ക് ജോലിയുണ്ടോ? ഇല്ല. എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ പൈസ കൊണ്ട് അടയ്ക്കുക, അല്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങളും വന്ന് ഇവിടെ കിടന്ന് ബഹളം വെക്കും. പിന്നെ കടയിലെ പറ്റ് പറ്റുകാശ് കൊടുക്കാതെ അയക്കാൻ വന്നിവിടെ ബഹളം വെക്കും. അങ്ങനെ നിങ്ങൾ ആർക്കൊക്കെ കടം മേടിച്ചിട്ടുണ്ടോ അവരൊക്കെ സ്ഥിരം ഇവിടെ വരുക. നിങ്ങൾ ആരെ കണ്ടോണ്ടാ നിങ്ങൾ ഈ കടം മേടിക്കുന്നത്? ആരും കൊടുക്കുമെന്നും പറഞ്ഞോണ്ടാ? എന്നെ കൊണ്ട് നിവർത്തിയൊന്നുമില്ല എന്റെ പൊന്നെ. അതുകൊണ്ട് നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യ്. എന്റെ പൊന്നു പാപ്പ, എന്തിനാണ് ഈ ഉമ്മ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? കഷ്ടം തന്നെ. ഹലോ, ആ ആ ഇവിടെ ഉണ്ട്, കൊടുക്കാം. മാ മാ വേണ്ട ഒരു ഫോണ് മാക്കി. ആ പറയടി. ഓ ആ ഞാനത് പറയാം. ഇല്ല കുഴപ്പമില്ല. ആ ശരി. എന്തിനാ മാത്ത വിളിച്ചേ? ആ മോളെ പറഞ്ഞത് മറക്കണ്ട, ചമ്മന്തി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ രണ്ട് മുട്ട ഇരിപ്പുണ്ട്, അത് വേണമെങ്കിൽ മോള് വറുത്ത് തിന്നെ. പിന്നെ പാപ്പായ്ക്കും കൂടെ വേണമെങ്കിൽ വറുത്ത് കൊടുക്ക്. എന്തായാലും ഉമ്മ വരാൻ ചിലപ്പം വൈകും, വൈകുന്നേരം ആദ്യമായിട്ട് പോവല്ലേ, എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. അടുത്തായതുകൊണ്ട് പോയിട്ട് പെട്ടെന്ന് വരാം. ബസ്സിലോ വണ്ടിയൊന്നും വിളിച്ച് പോട്ടെ വരത്തില്ലല്ലോ. എന്തായാലും ഉമ്മ വരാൻ വൈകുന്നേരം ആവും കേട്ടോ. ഓ ഞാൻ കഴിച്ചോളാം, ഉമ്മ പൊക്കോ, എനിക്ക് അറിഞ്ഞൂടെ ഇതൊക്കെ ചെയ്തോളാം. ഉമ്മ ചെല്ല്, ഉമ്മ എളുപ്പം പോവാൻ നോക്ക്.
അല്ല, നീ ഇതെവിടെ പോവാ? എവിടെ പോന്ന കാര്യം ഈ പറയുന്നേ? ഏ?
ഞാൻ ജോലിക്ക് പോന്നു. എന്താ?
പഠിപ്പും വിവരവും ഇല്ലാത്ത നിനക്ക് ജോലിയോ? നിനക്ക് എന്ത് ജോലി എടുത്ത് വെച്ചിരിക്കുന്നേ? കളക്ടറേറ്റിലായിരിക്കും ജോലി. അല്ലാതെ എനിക്ക് എവിടെ ജോലി കിട്ടാനല്ലേ?
പാപ്പായോ പോകുന്നില്ല, ഉമ്മ എങ്കിലും ജോലിക്ക് പൊക്കോട്ടെ. എല്ലാവരും മുന്നിൽ കാശ് ഇറക്കുന്ന ഞാനാ, എനിക്കിനി വയ്യാറ് മുന്നിലും പോകാൻ. വാപ്പ എന്തായാലും ജോലിക്ക് പോകാനുള്ള ഉദ്ദേശമൊന്നും വാപ്പാക്കില്ലല്ലോ. ഉമ്മ എങ്കിലും പോയി എങ്ങനെയെങ്കിലും പൊക്കോട്ടെ ഒന്ന്.
അല്ല, നീ എന്ത് ജോലിക്കാ പോകുന്നത്? അതും കൂടെ ഒന്ന് പറഞ്ഞേ. ഉം.
വീട്ടു ജോലിക്കാ പോകുന്നത്. എന്താ?
ഓ, വീട്ടു ജോലിക്കോ? എനിക്ക് നാണമില്ലേ? എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ നീ വീട്ടു ജോലിക്ക് പോകുന്നത്? അത് അതിവിടെ പറ്റത്തൊന്നുമില്ല. ഉം, വീട്ടു ജോലിക്ക് പോകാനായിട്ടിരിക്കുന്നവള്. ഇവിടുന്ന് നീ വീട്ടു ജോലിക്കും പോകത്തില്ല, ഒരു ജോലിക്കും പോകത്തില്ല. വെറുതെ എന്റെ വില കളയാനായിട്ട്. എന്തായാലും നീ അത് മറന്നേരാ. ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റത്തൊന്നുമില്ല, പറഞ്ഞേക്കാം.
ശരി, നിങ്ങൾക്ക് നാണക്കേടാണെങ്കിൽ ഞാൻ വീട്ടു ജോലിക്ക് പോകുന്നില്ല. എന്നാ നിങ്ങൾ പോന്ന, നിങ്ങൾ ജോലിക്ക് പോയി ഇവിടുത്തെ വീട്ടുകാര്യങ്ങളൊക്കെ നോക്ക്. നിങ്ങൾക്ക് എന്താ വയ്യേ? എത്ര നാള് ആരെങ്കിലുമൊക്കെ തന്ന് എങ്ങനെ ജീവിക്കും? ആൾക്കാർ ചോദിക്കുന്നത് എന്താണെന്നറിയാവോ? ഭർത്താവിന് എന്താ കുഴപ്പം, ഭർത്താവിന് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നാ ചോദിക്കുന്നത്. അസുഖമുണ്ട്, വിശപ്പിന്റെ അസുഖം. നാലു നേരം കഴിക്കാനുള്ള വിശപ്പുണ്ട് നിങ്ങൾക്ക്. അത് എവിടുന്നേ കിട്ടുന്നു, എങ്ങനെ കിട്ടുന്നൊന്നും നിങ്ങൾക്ക് അറിയേണ്ട കാര്യമൊന്നുമില്ല. മനുഷ്യന് നാണം കെട്ട് നാണം കെട്ട് ജീവിച്ച് മതിയായി എനിക്ക്. ദാ ഈ പെണ്ണിനെയാണ് എല്ലായിടും പറഞ്ഞു വിടുന്ന കാശിന് വേണ്ടിയിട്ട്, പ്രായമായ ഒരു പെണ്ണിനെ. അവിടുത്തെ ചോദിക്കുന്ന എന്താ അറിയോ? വാപ്പയ്ക്ക് എന്തെങ്കിലും അസുഖമാണോ മോളെ? അവളിനി വയ്യ, അവൾക്കിനി നാണം കെടാനും വയ്യ. എന്റെ ആങ്ങളെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ചിട്ട് മതിയായി എനിക്ക്. അവനും കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്നത്. അവനിക്കുണ്ടൊരു കുടുംബം, അവൻ പൊന്നുപോലെ നോക്കുന്നത്. അവന്റെ കൂടെ പെങ്ങളെയും ഭർത്താവിനെയും മോളെ നോക്കണമെന്ന് വെച്ചാല് നിങ്ങളുടെ വീട്ടുകാർക്ക് തന്നെ ചെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ നിങ്ങളുടെ വീട്ടുകാർ പറഞ്ഞെന്നറിയോ? നിങ്ങളുടെ ഉമ്മ, വേറെ ആരുമല്ല. നിന്നെ എന്ന് കല്യാണം കഴിച്ചോ അന്ന് എന്റെ മോന്റെ സ്വഭാവം മാറി. ഞാൻ എന്താ നിങ്ങളെ സ്വഭാവം മാറ്റിയത്? ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ജോലിക്കും വിലയ്ക്കും പോണ്ടാന്ന്. ഏ പിന്നെ ഒരു കുതിർത്ത് കൊണ്ട് എന്റെ വീട്ടുകാർ ഇത് കൊണ്ട് വീട് വെച്ച്, അത് മാത്രമേ ഉള്ളൂ മിച്ചം. അത് എന്റെ കുഞ്ഞിന്റെ എന്തെങ്കിലും കാര്യം വരുമ്പോ വിൽക്കാം. ആ സമാധാനത്തിൽ ഞാനിങ്ങനെ നടക്കുന്നത് തന്നെ. തെണ്ടി ജീവിച്ച് കൈ നീട്ടി മനുഷ്യന് മതിയായി. അപ്പോ എന്തെങ്കിലും ജോലിക്ക് പോയി വീട് എങ്ങനെയെങ്കിലും പട്ടിണി ഇല്ലാതെ കിടക്കാന്ന് വിചാരിക്കുമ്പോ അതിന് സമ്മതിക്കത്തില്ല. ഞാൻ എത്ര പേരുടെ മുന്നിൽ നിറയെ നാണം കിടന്ന് ഈ നമ്മുടെ കുടുംബത്തെ എന്തെങ്കിലും വിശേഷം വന്ന് ഞാൻ പോവാത്ത എന്തുകൊണ്ടാ? നിങ്ങൾ ഒരുക്കി കെട്ടി ചമ്മച്ചങ്ങ് പോകും. നിങ്ങൾ താഴത്തൊന്നും ചോദിക്കത്തില്ല, എന്നോടാ ചോദിക്കുന്നത്. എല്ലാവരും നല്ല അന്തസ്സായ രീതിയിലൊക്കെ വരുമ്പോൾ ഞാനും എൻ്റെ മോളും ഒട്ടിച്ച് വേഷത്തിലാ പോകുന്നത്. എനിക്ക് പൊന്നും പണവും ഒന്നും വല്ല പത്രാസും വേണമെന്നൊന്നുമില്ല. എനിക്ക് അന്തസ്സായിട്ട് ജീവിച്ചാൽ മതി. ആറ് മുന്നിൽ കൈ നീട്ടാതെ എനിക്ക് ജീവിച്ചാൽ മതി. അതിന് നിങ്ങൾ സമ്മതിക്കത്തില്ല. നിങ്ങൾ ചോദിക്കുമ്പോഴും പറയുമ്പോഴൊക്കെ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിച്ച് ഞാനെല്ലാം തന്നിട്ടുണ്ട്. അത് പിന്നെ എനിക്കത് വെറുപ്പായി തുടങ്ങി. അന്ന് ജീവിതം എന്താന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എനിക്ക്. ഇപ്പൊ ഒരു പെങ്കോച്ചുള്ളു, അതിനെ ഞാൻ പട്ടിണിയില്ലാതെ അതിനെങ്ങനെ നോക്കാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല. അവക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജോലിക്ക് പോകുന്നത്. അവിടെ അവക്ക് വയറ് നിറച്ച് വല്ലതും ഭക്ഷണം കൊടുക്കണം എനിക്ക്. എന്നും എൻ്റെ കൊച്ചിന് ചോറും ചമ്മന്തിയും കഞ്ഞിയും ഇതൊക്കെ തന്നെയല്ലേ അവക്ക് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ആങ്ങള വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ വല്ല മീനും വല്ലതും കൊണ്ടു തന്ന കുശാലി. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? കേറി മണിയറയ്ക്ക് പോലെ പോലെ ഇരിക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ കുളിച്ചൊരുങ്ങി നല്ല രീതിയിൽ അങ്ങ് പോകും. നിങ്ങൾക്ക് ആരെങ്കിലൊക്കെ എന്തെങ്കിലും മേടിച്ചു കൊണ്ട് തരാൻ കാണുമായിരിക്കും, ഞങ്ങൾക്കാരുമില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും ജോലിക്ക് പോയി ഞാൻ തീരുമാനിച്ചു. നിങ്ങൾക്ക് നാണക്കേടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാ നിങ്ങൾ പോകും, അല്ലെങ്കിൽ എന്നെ മോളെ പൊന്നുപോലെ നോക്ക് നിങ്ങൾ.
നാണക്കേടൊന്നും ഇതിലും വലിയ നാണക്കേടൊന്നും ഇല്ലല്ലോ. മണ്ണ് വാരി തിന്നാൽ ഇറങ്ങത്തൊന്നുമില്ലല്ലോ.
ശരി, ഇനി നീ ഞാൻ കാരണം നീ വീട്ടു ജോലിക്കൊന്നും പോണ്ട. നിന്റെ ആ ആങ്ങളെ വിളിച്ച് പറഞ്ഞേരെ, ഞാൻ അവൻ്റെ ഒപ്പം വന്നോളാന്ന്. എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോളാം. നീ വീട്ടു ജോലിക്ക് പോയി കുടുംബം പോറ്റേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ആലോചിക്കാതെ ഇരിക്കുന്നൊന്നുമില്ല. ഞാൻ ജോലിക്ക് പോയിക്കോളാം. നീ ജോലിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോയൊന്നും വേണ്ട. നിന്റെ ആങ്ങളെ വിളിച്ചിട്ട് പറ, നാളെ മുതൽ ഞാനും വരുന്നുണ്ടെന്ന്. കേട്ടല്ലോ? ഉം. ഇനി ഇതിനെപ്പറ്റി ഒരു സംസാരം ഇനിയില്ല. ഇനി ജോലിക്ക് ഞാൻ പൊക്കോളാം. ഈ കുടുംബം നന്ന- നന്നായിട്ട് ഞാൻ നോക്കിക്കോളാം. അത് യാതൊരു മാറ്റവുമില്ല. കേട്ടല്ലോ?
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തന്ത്രപ്പണി ചെയ്താലേ വാപ്പ നേരെയാവത്തുള്ളൂ. ഭാര്യ അടുക്കളപ്പണി ജോലിക്ക് പോകുന്നു പറയുമ്പോൾ ഒരു നാണക്കേട് എന്തായാലും ഉണ്ടാവിരിക്കത്തില്ലല്ലോ. എന്തായാലും ജോലിക്ക് പോകാൻ തീരുമാനിച്ചല്ലോ, ഇനി അതിന് മാറ്റം ഉണ്ടാകത്തില്ല. ഇനി വാപ്പ ജോലിക്ക് പോയില്ലെങ്കിൽ ഇതങ്ങോട്ട് പ്രയോഗിച്ചാൽ മതി, വാപ്പ നേരെ ആയിക്കോളും. എന്തായാലും ഉമ്മയുടെ കൂട്ടുകാരി എന്തായാലും അങ്ങനെ ഒരു ജോലി കൊണ്ടുവന്നെങ്കിലും അത് വെച്ചിട്ട് നമുക്കൊരു ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞത് ഇപ്പം എന്തായാലും നന്നായില്ലേ? ഉം. എന്തായാലും ഉമ്മയുടെ കൂട്ടുകാരി വിളിച്ച് പറഞ്ഞേരെ, വരുന്നില്ലെന്ന് പറഞ്ഞേക്ക്. ഈ നാടകം എന്തായാലും പൊളിഞ്ഞില്ലല്ലോ. തൽക്കാലം ഉമ്മ അത് വേണ്ടാന്ന് വെക്ക്. എനിക്കും വിഷമമാണ് ഉമ്മ ഇങ്ങനെ വീട്ടു ജോലിക്ക് പോകുന്ന പറഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര വിഷമമായിപ്പോയി. ഇത് ശരിയാവും എന്നുള്ള എനിക്കൊരു പേടിയേ ഉള്ളായിരുന്നു. എന്തായാലും അത് വർക്കൗട്ടായി. ഉമ്മക്ക് ധൈര്യത്തെ വിളിച്ച് പറയാൻ വരുന്നില്ല, ചെല്ല്. എനിക്കും ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ഫോണ് കുലുങ്ങിയാ കുലുങ്ങിയാൽ പോലും കുലുങ്ങാത്ത നിന്റെ വാപ്പ. പക്ഷെ ഇപ്പം ഇതിനകത്ത് എന്തോ ഇപ്പം മനസ്സിൽ ചെറിയ സന്തോഷവും സമാധാനമൊക്കെ വന്നിട്ടുണ്ട്. സത്യത്തിൽ ഉമ്മ പോകാൻ തന്നെ ഇറങ്ങിയതാണ്. ഇത് നടന്നില്ലെങ്കിൽ എന്തായാലും ഞാൻ പോകുമെന്ന് വിചാരിച്ചതാ. ഓ, ഇപ്പോഴാണ് സമാധാനമായി.